എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ രാവിലത്തെ ചായക്കുടിയും പിന്നെ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിക്കുമ്പോൾ ദേവും ഉണ്ടായിരുന്നു. ദേവും പുട്ട് കഴിച്ച് ആ പുട്ടിൽ നാളികേരമൊക്കെ നോക്കുന്നുണ്ടായിരുന്നു.
കഴിക്ക് ദേവു, കഴിക്ക്. നാളികേരം കൊടുക്കാനാവും പറയണേ.
കഴിക്ക്.
കഴിക്കണ്ടേ. ദേവുവിൻ്റെ പാത്രം ദേ അവിടെ, ഇത് കഴിക്ക്. കഴിച്ചാ? വാ, ഇത്തിരി കൂടി. കഴിച്ചു ദേവു. ദേവു, ദേവുവിൻ്റെ കഴിച്ചാ? കഴിച്ചാ ദേവു? കഴിക്ക് വേഗം.
ദേവു ചെറിയ പൂച്ചക്കുട്ടികളെ കടിക്കാറുണ്ട്. അതുകൊണ്ട് ചെറിയ കുട്ടികളെ കാറ്റേജിലേക്കാക്കും. അമ്മ പൂച്ച പുറത്തേക്കാക്കി കഴിഞ്ഞാൽ അമ്മ പൂച്ച നല്ലോണം ദേവുവിനെ നല്ലോണം അടിക്കും. അപ്പോൾ അത് കാരണം അവളെയും കൂട്ടിലേക്ക് അവരൊപ്പാക്കും. അങ്ങനെ രാവിലത്തെ ചായ കുടിയും പുട്ട് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്ത് സുഹൃത്തുക്കളും കൂടി ഒന്ന് ഷെയർ ചെയ്യണം.